നമസ്കാരം. sabarimala യിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണപ്പാളി ഇളക്കി മാറ്റിയ സംഭവത്തിൽ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ ഒരു വിമർശനമുണ്ട്. അനുമതിയില്ലാതെ സ്വർണപ്പാളി ഇളക്കിയത് അനുചിതമെന്നും കോടതി ഉത്തരവുകൾക്ക് എതിരെന്നും ദേവസ്വം ബോർഡ് നിരീക്ഷിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. sabarimala ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണപ്പാളി അനുമതിയില്ലാതെ ഇളക്കി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് അനുചിതമെന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. വിഗ്രഹങ്ങൾ അറ്റകുറ്റപ്പണികൾക്കുൾപ്പെടെ sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെയും ദേവസ്വം ബെഞ്ചിന്റെയും മുൻകൂർ അനുമതി നേടണമെന്ന് മുൻ ഉത്തരവുകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ഉത്തരവുകൾ ലംഘിച്ചാണ് ദേവസ്വം ബോർഡ് നടപടിയെന്നും ഹൈക്കോടതി വിമർശിക്കുന്നുണ്ട്. ദ്വാരപാലക സ്വർണപ്പാളി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാളുകൾക്ക് മുന്നേ തന്ത്രി സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരുന്നതുമാണ്. ആവശ്യത്തിന് സമയം ലഭിച്ചിട്ടും ദേവസ്വം ബോർഡ് മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. തുടർന്ന് വെള്ളിയാഴ്ചക്കകം Devaswom commissioner, executive officer, Devaswom board എന്നിവർ വിശദമായ റിപ്പോർട്ട് നൽകാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനുമതിയില്ലാതെ sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്കായി ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഗുരുതരമായ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി sabarimala സ്പെഷ്യൽ കമ്മീഷണർ സമർപ്പിച്ച റിപ്പോർട്ടിന്മേലാണ് നടപടി. sabarimala ശ്രീകോവിലിലെ രണ്ട് ദ്വാരകപാല ശില്പത്തിലെ സ്വർണപ്പാളികകൾ ഹൈക്കോടതി അനുമതിയില്ലാതെ ഇളക്കി മാറ്റിയെന്ന വിമർശനം ഉയർന്നതിനെ തുടർന്ന് പ്രതികരണവുമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant രംഗത്തെത്തിയിരുന്നു. sabarimala ശ്രീകോവിലിന് മുന്നിലുള്ള സ്വർണ്ണ ദ്വാരപാലകരെ അനുമതിയില്ലാതെ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്ന രീതിയിൽ വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. sabarimala ശ്രീകോവിലിന് മുന്നിൽ ഇരുവശത്തുമുള്ള ദ്വാരപാലകരുടെ മുകളിൽ സ്ഥാപിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പ് പാളികളാണ് അറ്റകുറ്റ പണികൾ നടത്തുന്നതിലേക്കായി കൊണ്ടുപോയത്. ക്ഷേത്ര തന്ത്രിയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും അനുമതിയോടെയാണ് ഇത് നിർമ്മിച്ച ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതെന്നും പ്രശാന്ത് പറയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണങ്ങളുടെ ചുമതലയുള്ള തിരുവാഭരണം commissioner, Sabarimala administrative officer, Sabarimala assistant executive officer, Devaswom Smith, vigilance police sub inspector, Devaswom വിജിലൻസിലെ 2 പോലീസുകാർ, 2 ദേവസ്വം ഗാർഡ്, ഈ പാളികകൾ വഴിപാടായി സമർപ്പിച്ച സ്പോൺസറുടെ പ്രതിനിധി എന്നിവർ ചേർന്ന് സുരക്ഷിതമായ വാഹനത്തിലാണ് ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. 2023 മുതൽ ദ്വാരപാലകരുടെയും സോപാന പടികളുടെയും വാതിലുകളുടെയും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് താന്ത്രിക നിർദ്ദേശം ഉണ്ടാകുകയും വാതിലുകളുടെ പണികൾ ഇതനുസരിച്ച് നടത്തിയിട്ടുള്ളതാണ്. ബാക്കി പണികളും ദ്വാരപാലക പാളികളെ കീറലുകളും നിറമങ്ങലും ഉടനടി പരിഹരിക്കണമെന്നുള്ള താന്ത്രിക നിർദ്ദേശം വീണ്ടും ഉണ്ടായത് കാരണമാണ് ഇപ്പോൾ മാറ്റിയതെന്നും പ്രശാന്ത് പ്രതികരിക്കുന്നുണ്ട്. News desk Tatwamayi TV.